Well, Illuminato, what do you think?
I think you'll get hurt.
Optimistic as usual, huh?
Knights. What a crazy bunch. First they go out looking for trouble, and then they dress up to keep trouble away.
Never mind the troubles. Titles and rights! Today's heroes are tomorrow's knights! <laughs>
Francesco, who do you really want to follow? The servant or the Lord?
മരണം എല്ലാവർക്കും പേടി സ്വപ്നമാണ്. എന്നാൽ മരണത്തെ സോദരി മരണമേ എന്ന് വിളിച്ചുകൊണ്ട് വളരെ സിമ്പിളായിട്ട് മരണം കൈവരിച്ചൊരു വിശുദ്ധനുണ്ട്, വിശുദ്ധ ഫ്രാൻസിസ് assisi. തൻ്റെ ഇരുപത്തിനാല് വയസ്സ് വരെ നല്ല അടിച്ചു പൊളിച്ച ജീവിതം നയിച്ചൊരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് assisi. അസീസിയിലെ തെരുവോരങ്ങളിൽ ട്രൂബഡോസ് ഗാനങ്ങളൊക്കെ പാടി തൻ്റെ കൂട്ടുകാരന്മാരുടെ കൂടെ നന്നായി അടിച്ചു പൊളിച്ച് ജീവിച്ച അദ്ദേഹത്തിന് ഒരു ദിവസം ദൈവത്തിന്റെ വിളി ലഭിച്ചപ്പോൾ അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് ദാരിദ്ര്യത്തെ മണവാട്ടിയായി സ്വീകരിച്ചു. ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ ആഗ്രഹിച്ചു. അങ്ങനെ നീണ്ട വർഷം തപസ്സജ ജീവിതം നയിച്ച അദ്ദേഹം നാൽപ്പത്തിരണ്ടാം വയസ്സിൽ ക്രിസ്തുവിനോട് അനുരൂപപ്പെടുക എന്ന ആ വലിയൊരു സ്വപ്നം പ്രാവർത്തികമാക്കുകയാണ് ആ അലവേർണ മലയിൽ. ലയോ സഹോദരനോടൊപ്പം ലവേർണ മലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന് അഞ്ച് തിരുമുറിവുകളും ക്രിസ്തു നൽകി തന്റെ സ്വന്തമാക്കി സ്വീകരിക്കുകയും തന്നോട് അനുരൂപപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. മരണശയ്യയിൽ അദ്ദേഹത്തെ കട്ടിലിൽ കിടത്തിയപ്പോൾ സഹോദരന്മാരോട് പറഞ്ഞു, എന്നെ തറയിൽ കിടത്തുക, വിവസ്ത്രനായി തറയിൽ കിടത്തുക. അദ്ദേഹം കാൽവരിയിൽ ക്രിസ്തു എങ്ങനെയാണോ വിവസ്ത്രനായി കുരിശിൽ കിടന്നത് അതുപോലെ തന്നെ ഈശോയോട് ഐക്യപ്പെട്ട് മരിക്കുവാൻ ആഗ്രഹിച്ച വിശുദ്ധൻ.
All praise be yours, my Lord, for Sister Death, from whose embrace no mortal can escape. Woe to those who die in mortal sin. Happy those she finds doing your will.
യോഹന്നാന്റെ സുവിശേഷത്തിലെ പീഡാനുഭവ ചരിത്രമെല്ലാം വായിച്ചു കേട്ട് ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാനുള്ള വളരെ ദാഹത്തോടെ തന്റെ നാൽപ്പത്തി നാലാമത്തെ വയസ്സിൽ അദ്ദേഹം മരണമടയുകയാണ്. അതേ സഹോദരങ്ങളെ, ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് മരണം എന്നും സന്തോഷകരമായൊരു അനുഭവമാണ്, സാഹോദര്യത്തിന്റെ അനുഭവമാണ്. അതുപോലെ നമുക്കും ക്രിസ്തുവിനോട് ഐക്യപ്പെടാം. രണ്ട് കാര്യങ്ങളാണ് വിശുദ്ധ ഫ്രാൻസിസ് ഈശോയോട് പ്രാർത്ഥിച്ചത്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ഈശോ ഏറ്റെടുത്ത ആ സഹനം എൻ്റെ ജീവിതത്തിലും അനുഭവവേദ്യമാക്കണമേ എന്നും, രണ്ടാമതായി ഈ സഹനം ഏറ്റെടുക്കുവാൻ ഈശോയെ പ്രേരിപ്പിച്ച ആ സ്നേഹം എനിക്കും അനുഭവവേദ്യമാക്കണമേ എന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. ഈശോ ഈ പ്രാർത്ഥന കേട്ടു. അൽവേർണ മലയിൽ വെച്ച് തൻ്റെ അഞ്ച് മുറിവുകളും വിശുദ്ധ ഫ്രാൻസിസിന് നൽകിക്കൊണ്ട് തന്നോട് തന്നെ വിശുദ്ധ ഫ്രാൻസിസിനെ അനുരൂപപ്പെടുത്തി.
രണ്ടാം ക്രിസ്തു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഈ വിശുദ്ധൻ ദൈവസ്നേഹാഗ്നിയാൽ എരിഞ്ഞപ്പോൾ സെറാഫിക് വിശുദ്ധനെന്നും അദ്ദേഹം ഇന്നും വിളിക്കപ്പെടുന്നു. അതേ സഹോദരങ്ങളെ, വിശുദ്ധ ഫ്രാൻസിസ് ഇതുപോലെ സഹോദരങ്ങളോടും ദൈവത്തോടും പ്രകൃതിയോടും ഐക്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് മരണം വളരെ മാധുര്യമേറിയതായിരുന്നു. നമുക്കും വിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയുമെല്ലാം ഈശോയോട് ഐക്യപ്പെടാം. മരണത്തെ ഏറെ ആസ്വാദ്യകരമാക്കാം.